ദൈവവചനം. പഴയ നിയമത്തിലെ പെസഹായുടെ പശ്ചാത്തലത്തിൽ പുതിയ ഉടമ്പടിയുടെ മധ്യസ്ഥനായ ഈശോ നടത്തുന്ന പെസഹ ആചരണം വെറും ഒരു വിരുന്നായിരുന്നില്ല, പിന്നെയോ ബലിയായിരുന്നു. ലോകത്തിൻ്റെ പാപം നീക്കുന്ന ദൈവത്തിൻ്റെ കുഞ്ഞാടായ മിശിഹ കുരിശിൽ പൂർത്തിയാക്കാനിരുന്ന ബലി. ലോകത്തിൽ തൻ്റെ സ്വന്തമായുള്ളവരെ സ്വശരീര രക്തങ്ങൾ പോലും പകുത്തു നൽകി അവസാനം വരെ സ്നേഹിച്ച ബലി. സ്വന്തം ശരീരം രക്തവും പകുത്തു നൽകി അവസാനം വരെ സ്നേഹിച്ച ബലി. ജെറുസലേം ദേവാലയത്തിൽ പെസഹായ്ക്കായി കൊല്ലപ്പെട്ട കുഞ്ഞാടിൻ്റെ മാംസമല്ല, പിന്നെയോ തൻ്റെ ശരീരമാകുന്ന അപ്പത്തെയാണവൻ മുറിച്ചു വിളമ്പിയത്. യഥാർത്ഥ സ്നേഹം സ്വയം ദാനമാകുന്നതാണ്. ആ സ്നേഹം പാതി വഴിയിൽ ഉപേക്ഷിക്കുന്നതല്ല. തിരസ്കരിച്ചാലും.